ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ nighty ഫ്രോക്കിന്റെ plain മെറ്റീരിയലിൽ ചെയ്തേക്കുന്ന കുറച്ച് കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ട് ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു nighty ഫ്രോക്കാണ് കേട്ടോ. ഇത് നമ്മൾ യോക്കിന്റെ ഭാഗം കട്ട് ചെയ്തിട്ട് പ്രിൻസസ് കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. എക്സ്ട്രാ സ്മോൾ സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു തേർട്ടി ഫോർ മെഷർമെന്റ് ആണ് വന്നിട്ടുള്ളത്. ഇത് ഈ യോക്കിന്റെ പോർഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ലായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഇതിന്റെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പർപ്പിൾ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ നമ്മളൊരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. മീഡിയാണ് സൈസ് വന്നേക്കുന്നത്. ഇതിന്റെ ഈ ഒരു പോർഷനിലും നമ്മൾ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സെയിം കളറാണ് കേട്ടോ. ഇതിന്റെ ഒരു മെഷർമെന്റ് വന്നിട്ട് തേർട്ടി സിക്സ് തേർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് മീഡിയം സൈസിന്റെ മെഷർമെന്റ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും റാണി പിങ്ക് ഷെയ്ഡിലാണ്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. മീഡിയം ഒരു തേർട്ടി എയ്റ്റ് മെഷർമെന്റിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി എലാസ്റ്റിക് ആണ് നമ്മളിതിന് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ടാണെങ്കിൽ forty six above forty seven ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു nighty ഫ്രോക്കാണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി മെഷർമെന്റ് ആണ് കേട്ടോ. നെക്കിൽ നമ്മളൊരു വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് നോർമലി ചെയ്യുന്ന പോലെ തന്നെ പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു കോഫി കോഫി കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് കോഫി കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഗ്രേപ്സിന്റെ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു nighty ഫ്രോക്കാണ്. ഇതിന്റെ നെക്കിന്റെ പോർഷനിലാണെങ്കിൽ നമ്മൾ ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നോർമൽ ചെയ്യുന്ന പഫ് സ്ലീവിലാണ് നമ്മൾ ഇതിന്റെ സ്ലീവ് ചെയ്തിട്ടുള്ളത്. ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. ലാർജിൽ നമ്മളൊരു ഫോർട്ടി മെഷർമെന്റിലാണ് ചെയ്യുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് റാണി പിങ്ക് ഷെയ്ഡിലാണ്. ലാർജ് സൈസിൽ ഫോർട്ടി മെഷർമെന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ നമ്മളൊരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാക്ക് സൈഡിൽ നമ്മളൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു മെഷർമെന്റിലാട്ടോ വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ നമ്മളൊരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് നോർമലി ചെയ്യുന്ന പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റാണി പിങ്ക് ഷെയ്ഡിൽ എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു മെഷർമെന്റിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിൽ കോഫി ഷെയ്ഡിലാണ്. ഒരു ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. നെക്കിന്റെ പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ചെയ്തിട്ട് എൻഡ് പോർഷനിൽ നമ്മളൊരു ക്വാളിറ്റി എലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ബാക്ക് സൈഡിൽ നമ്മൾ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിൽ ഒരു ഗ്രേപ്സിന്റെ കളറാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി ഫോർ ആണ് ഡബിൾ എക്സലിന്റെ മെഷർമെന്റ് വരുന്നത്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റാണി പിങ്ക് ഷെയ്ഡിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് വെച്ചേക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഡബിൾ എക്സ് എൽ തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ഫോർ ആണ് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിൽ നമ്മൾ എലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു nighty ഫ്രോക്കാണ്. ഇതിന്റെ നെക്കിന്റെ പോർഷനിലാണെങ്കിൽ നമ്മൾ ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ എലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് ത്രിബിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് വെച്ചേക്കുന്ന ഒരു പാറ്റേൺ ആണ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ചെയ്തിട്ട് എൻഡിൽ നമ്മൾ ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് നല്ലൊരു ഫ്രില്ലും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിൻ്റെ കളക്ഷൻസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്ലെയിൻ മെറ്റീരിയലിൽ ചെയ്തേക്കുന്ന കുറച്ച് കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഉള്ളത്. ഇതിൽ ഇനിയും ഷെയ്ഡ്സ് വരാനുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടനെ ഒന്നില്ല നമ്മൾ വീഡിയോ ഇടും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ എടുക്കുന്ന ടൈമിൽ തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ട് വരുന്നവർ tata, bye, see you, love you.